ടു പാസ്സായവർക്ക് സുവർണ അവസരം. സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ട്. Semi government company, Dubai. പുരുഷനും സ്ത്രീയും. ശമ്പളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് എ ഇ ഡി ഒമ്പത് മണിക്കൂർ. പന്ത്രണ്ട് മണിക്കൂറിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് ദിർഹം. ഉയരം നൂറ്റി എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ മീറ്റർ, നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്റർ ഫീറ്റർ. യോഗ്യത പ്ലസ് ടു നിർബന്ധമായും. പ്രായം ഇരുപത്തൊന്നിനും മുപ്പത്തെട്ടിനും ഇടയിൽ. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കണം. കമ്പനി നൽകുന്ന താമസം. സ്ഥാനാർത്ഥിക്ക് ദൃശ്യ ടാറ്റു പാടില്ല. മാർച്ച് പതിനേഴിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കിളിമാനൂർ P O, Thiruvananthapuram L I C, K S R T C G N സമീപമുള്ള ഇന്റർനാഷണൽ എയർ ട്രാവൽസിലെ അഭിമുഖം. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റേഴ് എഴുപത്തെട്ട് അമ്പത്തി മൂന്ന് പത്തൊമ്പത് പൂജ്യം നാല് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. അവരുമായി കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, വേറെ നമ്പറും കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ അയച്ചാലും സി വി അയച്ചാലും മതി. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക അവരോട്. തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് മുപ്പത്തി മൂന്ന് അറുപത്തൊമ്പത് എഴുപത്തെട്ട്, തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തേഴ് മുപ്പത്തിനാല് എൺപത്തിനാല് പൂജ്യം എട്ട് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാം. വിശദവിവരങ്ങൾ അവരുമായി കോണ്ടാക്ട് ചെയ്യുക. Okay, thanks.